ലോകത്തിലെ ഏറ്റവും വലിയ കോഴിക്കെട്ടിടം ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക്. ചുറ്റുമുള്ള കെട്ടിടങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒരു പൂവൻ കോഴി തലയുയർത്തി നിൽക്കുകയാണ് നഗരത്തിന് നടുക്കായി. കോഴിയുടെ ആകൃതിയിൽ നൂറ്റി പതിനാല് അടിയിലധികം ഉയരത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു പടുകൂറ്റൻ കെട്ടിടമാണിത്. വലിപ്പം കൊണ്ട് ഈ റൂസ്റ്റർ ബിൽഡിംഗ് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയിരിക്കുകയാണ്. ഫിലിപ്പീൻസിലെ നൈഗ്രോസ് ഓക്സിഡന്റൽ പ്രവിശ്യയിലാണ് ഈ കെട്ടിടമുള്ളത്. ഒരു ഭീമാകാരമായ കോഴിയുടെ ആകൃതിയിലുള്ള കെട്ടിടം. മുപ്പത്തിനാല് ദശാംശം ഒൻപത് മൂന്ന് മീറ്റർ ഉയരവും പന്ത്രണ്ട് ദശാംശം ഒന്ന് മൂന്ന് മീറ്റർ വീതിയും ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ഏഴ് മീറ്റർ നീളവുമുള്ള ഈ ഭീമാകാരമായ ഘടന ഔദ്യോഗികമായി ലോകത്തിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ കെട്ടിടമാണ്. പൂവൻ കോഴിയുടെ ആകൃതിയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടം എന്ന റെക്കോർഡ് ഇതിനോടകം റൂസ്റ്റർ ബിൽഡിംഗിന് കിട്ടിക്കഴിഞ്ഞു. ക്യാമ്പോസ്റ്റോഹൻ ഐലാൻഡ് റിസോർട്ടിന്റെ ഭാഗമാണ് ഈ റൂസ്റ്റർ കെട്ടിടം. റിസോർട്ടിന്റെ ഡയറക്ടറായ റിക്കാർഡോ ടാനിന്റേതാണ് കോഴിക്കെട്ടിടം എന്ന ആശയം. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. നെഗ്രോസ് ഓക്സിഡന്റലിന്റെ സംസ്കാരത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് കോഴിപ്പോര്. അതിനാൽ അങ്കക്കോഴിയുടെ ആകൃതിയിലുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ അനുയോജ്യമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ആരംഭിച്ച കെട്ടിടത്തിന്റെ നിർമ്മാണം പതിനാല് മാസം കൊണ്ട് പൂർത്തിയായി. സെപ്റ്റംബറിലാണ് കെട്ടിടത്തിന് ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നത്. എന്നാൽ പ്രദേശത്ത് അടിക്കടി ഉണ്ടാവുന്ന കൊടുങ്കാറ്റിനെയും ചുഴലിക്കാറ്റിനെയും ചെറുക്കാൻ കെട്ടിടത്തിന് കോഴിയുടെ ആകൃതി നൽകുന്നത് തടസ്സമാകുമോ എന്ന ആശങ്ക നിർമ്മാണ സമയത്തുണ്ടായിരുന്നെങ്കിലും പ്രതിസന്ധികളെ മറികടന്ന് കോഴിക്കെട്ടിടം വിജയകരമായി കാലുറച്ചു നിന്നു. ഒരു നാടിന്റെ സംസ്കാരം വിളിച്ചു പറയുന്ന കോഴിക്കെട്ടിടം സോഷ്യൽ മീഡിയയിലും കൗതുക കാഴ്ചയായി.